സ്കൂൾ ഐറ്റംസുകളുടെ വർണ്ണവിസ്മയം തീർത്തുകൊണ്ട് അന്ന ഷൂസ് ആൻഡ് സ്പോർട്സ് ഒരുങ്ങിക്കഴിഞ്ഞു. പുതിയ മോഡലുകളിലും ബ്രാൻഡുകളിലുമുള്ള ബാഗുകളും കുടകളും ഒരുക്കി കുരുന്നുകളെ വരവേറ്റുകൊണ്ട് അന്നയുടെ സ്കൂൾ കളക്ഷൻസ്. മിതമായ നിരക്കിൽ നിങ്ങൾക്ക് മാത്രമായി ഒരു showroom. Anna shoes and sports, Canara ബാങ്കിന് മുൻവശം, chelakkara. ഇടിമിന്നലിൽ മരം രണ്ടായി പിളർന്നു. പൈങ്കുളം ചെറുകനാൽ മേലേടത്തുംപടി മനപ്പടി റോഡിനോട് ചേർന്ന് നിൽക്കുന്ന മദിരാശി മരമാണ് ഇടിമിന്നലേറ്റ് രണ്ടായി പിളർന്നത്. ശനിയാഴ്ച രാവിലെയോടെയാണ് ശക്തമായ മഴയിലും ഇടിമിന്നലിലും പെട്ട് മരം രണ്ടായി പിളർന്നത്. ഇടിമിന്നലേറ്റ് വലിയ ശബ്ദത്തോടെ മരം പിളരുകയായിരുന്നു. പൈങ്കുളം മേലേടത്തുംപടി മനപ്പടി റോഡിനോട് ചേർന്നുള്ള മദിരാശി മരമാണ് ഇടിമിന്നലേറ്റ് പിളർന്നത്. കെ എസ് ഇ ബി അധികൃതരെത്തി മരം മുറിച്ചുമാറ്റാനുള്ള നടപടി സ്വീകരിച്ചുവരുന്നു. മൺസൂൺ കാലം ആരംഭിച്ചപ്പോൾ നിരവധി അപകടങ്ങൾ കനത്ത മഴയെ തുടർന്നും ഇടിമിന്നലിനെ തുടർന്നും ഉണ്ടാകാൻ സാധ്യതയുള്ളതിനാൽ പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന് അധികൃതർ അറിയിച്ചു. നിയോജകമണ്ഡലത്തിലെ വിവിധ ഭാഗങ്ങളിൽ ഇത്തരം അപകട ഭീഷണി ഉയർത്തി മരങ്ങൾ നിൽക്കുന്നുണ്ട്. സ്വകാര്യ വ്യക്തികളുടെ പറമ്പിലുള്ള മരങ്ങൾ അപകട ഭീഷണി ഉയർത്തുന്നുവെങ്കിൽ അത് വെട്ടിയൊതുക്കി സംരക്ഷിക്കണമെന്നും രണ്ടാം വാർഡ് മെമ്പർ സന്ദീപ് കോതനാത്ത് അറിയിച്ചു. C C V news.
ഇന്ന് രാവിലെ പതിനൊന്ന് മണിയോടുകൂടി നല്ല മഴയും ഇടിമിന്നലും നമ്മളുടെ ഈ Cheruthuruthy Chelakkara P W D റോഡിനോട് ചേർന്ന് നിൽക്കുന്ന മരം വളരെ അപകടകരമായ രീതിയിൽ വിണ്ടു പോവുകയും നമ്മൾ അടിയന്തരമായിട്ടിപ്പോൾ അത് മുറിച്ചു മാറ്റാൻ പി ഡബ്ല്യു ഡി ആയിട്ട് സംസാരിച്ചു. അപ്പോൾ അവരുടെ നടപടിക്രമങ്ങളൊക്കെ നമ്മളിത് മുൻപേയും ഫോറസ്റ്റിൻ്റെ വാല്യുവേഷനൊക്കെ എടുത്ത് മുറിക്കാൻ വേണ്ടി പലവട്ടം ആവശ്യപ്പെട്ടതാണ്. ഇനിയിപ്പോൾ ഇത് യാത്രക്കാരും അപരിചിതരായ ആളുകൾക്കും ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ രാത്രി ഇനി ഒരു വലിയ മഴ വന്നാൽ പൊട്ടി വീഴാത്ത രീതിയിൽ നമ്മൾ നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. ആദ്യം ഇപ്പോൾ കെ എസ് ഇ ബിയുടെ നേതൃത്വത്തിലുള്ള ആളുകൾ ലൈൻ അടിച്ചു വരികയും അത് കഴിഞ്ഞാൽ നമ്മൾ പഞ്ചായത്ത് തന്നെ ചെലവിൽ നമ്മളിപ്പോൾ ഈ തൽക്കാലം ഇതിൻ്റെ അപകടകരമായി നിൽക്കുന്ന കൊമ്പുകൾ മുറിച്ച് നിൽക്കുകയാണ്. മറ്റ് കാര്യങ്ങൾ നമ്മൾ ഇതേപോലെ തന്നെ ശ്രദ്ധയിൽപ്പെടുത്തി ചെയ്യാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോൾ ഇറിഗേഷൻ പുറമ്പോക്കിലും പി ഡബ്ല്യു ഡി പുറമ്പോക്കിലുമായി ഈ രീതിയിൽ അപകടകരമായിട്ടുള്ള ഒട്ടനവധി മരങ്ങൾ പാഞ്ഞാൾ പഞ്ചായത്ത് പരിധിയിലുണ്ട്. നമ്മൾ ഈ ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെൻറ്റുകളെ അറിയിച്ചിട്ടുണ്ട്. ഈ കാലവർഷത്തിൻ്റെ ഈ പ്രത്യേക സാഹചര്യത്തിൽ അടിയന്തര നടപടികൾക്ക് അതിൻ്റെ ബന്ധപ്പെട്ട അധികാരികൾ ദയവ് ചെയ്ത് മുന്നിട്ട് ഇറങ്ങണം. അതോടൊപ്പം തന്നെ ജനങ്ങൾ ഈ രീതിയിലുള്ള അപകടകരമായുള്ള സ്ഥിതി ഉണ്ടെങ്കിൽ പഞ്ചായത്തുമായും ഒക്കെ ബന്ധപ്പെട്ടുകൊണ്ട് നമുക്ക് ചെയ്യണമെന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു വഴിയിലൂടെ യാത്ര ചെയ്യുന്ന ഒരു ശ്രദ്ധയിലോടുകൂടി ഇത്തരത്തിൽ അപകടകരമായ മരങ്ങളുണ്ട് എന്ന് ഒരു ധാരണ ഉണ്ടാവണം എന്നുള്ളതാണ് അറിയിക്കാനുള്ളത്.
പാഞ്ഞാൾ.